നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. എസ് വൈ എസ് കൂത്തുപറമ്പ് സോണിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന സ്നേഹലോകം ഒക്ടോബർ ഇരുപത്തിയാറിന് ഞായറാഴ്ച മെരുവമ്പായിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മുഹമ്മദ് നബിയുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിന വാർഷികത്തോടനുബന്ധിച്ച് എസ് വൈ എസ് കൂത്തുപറമ്പ് സോണിന്റെ ആഭിമുഖ്യത്തിൽ ഒക്ടോബർ ഇരുപത്തിയാറ് ഞായറാഴ്ച സ്നേഹലോകം എന്ന പ്രമേയത്തിന്റെ അടിസ്ഥാനത്തിൽ രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നതായി സംഘാടകർ കൂത്തുപറമ്പിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിലുടനീളം ഇരുന്നൂറോളം സോണുകളിൽ, മേഖലകളിൽ നടന്നു വരുന്ന പ്രവാചകർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തിന്റെ ഭാഗമായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിനാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായി കൂത്തുപറമ്പ് സോൺ എസ് വൈ എസിന്റെ എല്ലാ മനുഷ്യരിലേക്കും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത വിശേഷങ്ങൾ, നിമിഷങ്ങൾ പകർന്നു നൽകുന്ന വലിയൊരു പദ്ധതിയാണ് സ്നേഹലോകം എന്നുള്ളത്. സ്നേഹലോകം എന്ന ടൈറ്റിലിൽ കൂത്തുപറമ്പ് സോണിന്റെ പ്രവാചക പഠന സംഗമം ഒക്ടോബർ ഇരുപത്തിയാറ് ഞായറാഴ്ച പകൽ മുഴുവനും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ നീണ്ടു നിൽക്കുന്ന പത്ത് സെഷനുകളിൽ വിവിധ പണ്ഡിതരും സാമൂഹിക വിചക്ഷണരും സാംസ്കാരിക നേതാക്കളും പങ്കെടുക്കുന്ന പ്രൗഢമായ പരിപാടിയാണ് സ്നേഹലോകം എന്ന പരിപാടി.
മെരുവമ്പായി ടൗണിൽ നടക്കുന്ന പരിപാടി രാവിലെ ഒൻപത് മണിക്ക് എസ് വൈ എസ് സംസ്ഥാന ഉപാധ്യക്ഷൻ അബ്ദുൾ റഷീദ് സഫാക്കി ഉദ്ഘാടനം ചെയ്യും. വിവിധ യൂണിറ്റുകളിൽ നിന്നായി മുന്നൂറോളം പ്രതിനിധികൾ പങ്കെടുക്കും. നൌഷാദ് സഫാക്കി കൂരാറ, മുഹമ്മദ് മാസ്റ്റർ പറവൂർ, അബ്ദുൾ റഷീദ് സഫാക്കി മെരുവമ്പായി, അബ്ദുൽ സലാം മാസ്റ്റർ മാവൂർ, അബ്ദുൾ റഷീദ് മാസ്റ്റർ നരിക്കോട്, റാഷിദ് ബുഹാരി ഇരിങ്ങണ്ണൂർ, സിദ്ദിഖ് സഫാക്കി അരിയൂർ, ഫിർസാർ സഫാക്കി കടവത്തൂർ തുടങ്ങിയവർ വിവിധ സെക്ഷനുകൾക്ക് നേതൃത്വം നൽകും. വൈകുന്നേരം നാല് മണിക്ക് നടക്കുന്ന സെമിനാർ മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഗംഗാധരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ സയ്യിദ് സഹദുള്ള സഖാഫി, കബീർ ഇടുമ്പ, ഉനൈസ് സഖാഫി, ഫുവാദ് സഫാദി എന്നിവർ പങ്കെടുത്തു. സമഗ്ര ന്യൂസ്, കൂത്തുപറമ്പ.